സംസാരിച്ചു തുടങ്ങുന്നതിന് മുൻപ് ഒരു അഭ്യർത്ഥന ഈ മുൻഭാഗത്ത് ഇവിടെ നിന്ന ഒരാളോടും അതോടൊപ്പം പൊതുവിലാളുകളോടും എനിക്ക് നടത്താനുണ്ട്. അതിവിടെ ഒരു വലിയ കൊടി ഉയർത്തി കാണിക്കുന്നത് കണ്ടു. അതിൽ എൻ്റെ ഒരു ചിത്രം ആലേഖനം ചെയ്തതും കണ്ടു ഞാൻ. അതൊരു ശരിയായ സമ്പ്രദായമല്ല. കാരണം ഞങ്ങൾ പാർട്ടി പ്രവർത്തകരെന്ന നിലക്ക് പാർട്ടി നിശ്ചയിക്കുന്ന വിവിധ ചുമതലകൾ വഹിക്കുന്നു, ആ ചുമതലകൾ നിറവേറ്റുന്നു. അതിൽ വേർതിരിവുണ്ടാക്കാൻ പാടില്ല, അതെപ്പോഴും ശ്രദ്ധിക്കണം. നാം നടത്തുന്ന എല്ലാ പ്രവർത്തനവും പാർട്ടിക്ക് വഴിപ്പെട്ടുകൊണ്ടുള്ളതാണ്, പാർട്ടിക്ക് കീഴ്പ്പെട്ടുകൊണ്ടുള്ളതാണ്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിത്രം ഉണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. ഇവിടെ അങ്ങനെയൊന്ന് കണ്ടതുകൊണ്ട് പറയുകയാണ്, ഇനി ആ ആളോ അല്ലെങ്കിൽ അത്തരം ആളുകളോ അത് ചെയ്യരുത്. അത് മാതൃകയാക്കി മറ്റുള്ളവരും ചെയ്യാൻ പാടില്ല എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.